ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇന്ന് പിന്നെ ഇപ്പോൾ ഒരു സംഭവം ഇങ്ങനെ വൈറലായിട്ട് നടക്കുന്നുണ്ടല്ലോ, എല്ലാവരും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സംഭവം. എന്താണ്? മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ടുള്ള ആ പരിപാടി. അതിപ്പോൾ ആരുടെയോ ഒരു ബുദ്ധിയിൽ ഉദിച്ചൊരു കാര്യമായിരിക്കൂലേ, നമ്മൾ ഇത്രയും കാലം കാണാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് പിന്നെ എല്ലാവരും ഇപ്പം അത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഏത് കാര്യമാണ് വൈറലാവുക എന്ന് പറയാൻ പറ്റില്ല നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല. നിസ്സാരമായ ഒന്നുമല്ലാത്ത ചില കാര്യങ്ങളാവും ചിലപ്പോൾ വൈറലാവുക. അത് പ്രത്യേകിച്ചൊന്നും അതിനുണ്ടാവില്ല, ഒരു പുതുമ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനൊരു മെസ്സേജ് ഉണ്ടാവില്ല, അതല്ലെങ്കിൽ വേറെ അതിനൊരു പ്രത്യേകതയും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആവും ചിലപ്പോൾ വൈറലാവുക. അപ്പോൾ നമുക്കിപ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളെന്ത് ഇഷ്ടപ്പെടുന്നെന്ന് ഒരാൾക്കും മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ ഈ മഞ്ഞൾപ്പൊടി സംഭവം ഇങ്ങനെ എല്ലാവരും ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഫുള്ള് വാട്സപ്പിൽ സ്റ്റാറ്റസ് അതന്നെ, ഓരോരുത്തരും ട്രൈ ചെയ്ത് നോക്കിയതും നോക്കുന്നതും മറ്റുള്ളവർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത് ഇട്ടിട്ടും ഒക്കെ വാട്സപ്പ് നിറച്ച് അത് തന്നെയാണ്. അത് കാണുമ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അതുകൊണ്ടാട്ടാ എനിക്കത് കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, പിന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോക്ക് ഒരു റീച്ചും ഇല്ല, കമൻ്റ് ഇല്ല, അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഇങ്ങനെ പോണത്. അപ്പോൾ എനിക്ക് തോന്നുകയാണ്, അപ്പോൾ തോന്നുന്ന ഒരു കാര്യമാണ്, ചിലപ്പോൾ രാവിലെ എനിക്കൊരു ഗുഡ് മോർണിംഗ് വീഡിയോ ഇടണ സമയത്ത് എന്ത് സംസാരിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ കുറച്ച് നേരമൊക്കെ ഞാൻ അങ്ങനെ തിരിഞ്ഞ് നടക്കും, എന്താണ് ഇന്ന് ഗുഡ് മോർണിംഗ് വീഡിയോയിൽ പറയേണ്ടത് എന്ന് ആലോചിച്ച് നടക്കും. ഒന്നുമില്ലാത്തൊരു അവസ്ഥ, ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ നേരം വെളുക്കോളം ഞാൻ നേരം വെളുത്തിട്ടും ആലോചിച്ചത് അതാണ്, ഇന്നൊരു ഗുഡ് മോർണിംഗ് വീഡിയോയിൽ എൻ്റെ സബ്സ്ക്രൈബർമാരോട് എന്ത് പറയും എന്നുള്ളത് ആലോചിച്ച് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ട് ഇന്നലെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ വാട്സപ്പ് തുറന്നു നോക്കിയപ്പോൾ മൊത്തം ആൾക്കാർ ഇതന്നെ ഇട്ടിട്ടുണ്ട്. ഓരോരുത്തർ സ്വയം പരീക്ഷിച്ച് നോക്കിയിട്ട് ഇട്ടവരുണ്ട്, പിന്നെ മറ്റുള്ളവർ ഇട്ടത് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടത് അതെടുത്തിട്ട് ഇട്ടവരുണ്ട്, ഒക്കെ ഉണ്ട്. നിറയെ അത് തന്നെ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു അതിനെപ്പറ്റി തന്നെ പറയാമെന്ന്. അപ്പോൾ സംഭവം അപ്പൊക്കെ എനിക്കൊരു സമാധാനം കേട്ടോ. എന്താ കാര്യം എന്നറിയോ, ചിലപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ നിത്യേന വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ വായന്ന് വീണ് എന്തെങ്കിലും ഒരു അബദ്ധം ആയിരിക്കാം ചിലപ്പോൾ വൈറലാവുക.
അല്ലെങ്കിൽ പിന്നെ എൻ്റെ പഴയ കാലത്തുണ്ടായ എൻ്റെ എന്തെങ്കിലും ഒരു അനുഭവം ഞാൻ ഇവിടെ പറഞ്ഞതാവാം ചിലപ്പോൾ വൈറലാവുക. അതല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച ത്യാഗങ്ങളിൽ എന്തെങ്കിലും ഒന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതാവും. അപ്പോൾ എന്താണ് നമ്മൾ വൈറലാവുക എന്ന് പറയാൻ പറ്റില്ല. അതേപോലെയാണ്. അപ്പോൾ ഒരു പ്രതീക്ഷയായി. എന്താ വെച്ചെങ്കിൽ നമ്മൾ ചെയ്യണത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം, എന്തെങ്കിലും ഒക്കെ ഒന്നുമല്ലാത്തൊരു കാര്യമായിരിക്കും അത് ചിലപ്പോൾ അങ്ങോട്ട് റീച്ചാവും. അപ്പോൾ അതുകൊണ്ട് സമാധാനമായി എനിക്കിട്ടോ. ആ ഒരു സംഭവം കണ്ടപ്പോൾ പിന്നെ സമാധാനമായി. എന്താ വെച്ചെങ്കിൽ ധൈര്യമായിട്ട് വീഡിയോ ഇടാം, റീച്ച് ഉണ്ടോ ഇല്ലേതൊന്നും നോക്കണ്ട. അത് അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും നമ്മുടെ വായിന്ന് വരുന്ന ചിലപ്പോൾ ഞാൻ പോലും ഓർക്കാതെ പെട്ടെന്ന് പറഞ്ഞു പോയ കാര്യങ്ങളാവും. അപ്പം അത് ചിലപ്പോൾ അങ്ങനെ റീച്ച് ആയാലോ ഒന്ന് വിചാരിച്ചിട്ടുള്ള അങ്ങനെ വെച്ചിട്ടുള്ള ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ വെച്ചിട്ടുള്ള മുന്നോട്ട് പോക്കാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അങ്ങനെയൊക്കെ എന്ത് ഉള്ളത് മനസ്സിൽ വെച്ചിട്ടാണ് ഇനി വീഡിയോ ഇടുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ചിലപ്പോൾ 5 ആളോ 6 ആളൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ടല്ലോ. കുറച്ചൊരു ഒരാഴ്ച മുമ്പ് വരെ എൻ്റെ വീഡിയോ ഒരു 100-250 പേരൊക്കെ കാണുന്ന എല്ലാ വീഡിയോസും ഒരു 250 പേരൊക്കെ കാണുന്നൊരു ഇത് കണ്ടിരുന്നു. ചിലപ്പോൾ അതിൽ കാണുന്ന കണക്കൊന്നും കറക്റ്റ് ആയിരിക്കില്ല. നമ്മളെ വീഡിയോയുടെ താഴെ കാണുന്ന വ്യൂസൊന്നും അത്ര കറക്റ്റൊന്നും ആയിരിക്കില്ല. യൂട്യൂബിൻ്റെ കണക്കിൽ അത് കറക്റ്റ് ആയിരിക്കില്ല. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ കണക്കൂട്ടിയിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എന്നാൽ ചില വീഡിയോസുകളൊക്കെ 2K 1K ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആരുടെയും ഫോണിലേക്ക് പോവാത്ത ലൈക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ലൈക്കില്ലാത്ത എന്തുകൊണ്ടാണ്? ഞാൻ പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ളതുകൊണ്ടല്ലേ ഇപ്പം അങ്ങനെ ലൈക്ക് വരാത്തത്. അത് കാര്യമില്ല, അതൊന്നും കാര്യമില്ല. അപ്പോൾ ഈ ശരിയല്ല എന്ന് പറഞ്ഞോട്ടെ. കാരണം മുമ്പ് ഞാൻ കുറേ കാര്യങ്ങൾ പറയാൻ മടിച്ച കാര്യങ്ങളൊക്കെ ഇന്ന് ആൾക്കാർ പറഞ്ഞ് കയ്യടി വാങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്പം അതിൽ നിന്ന് വന്നൊരു തൻ്റെ ഇടാണ് കേട്ടോ. പറയാനുള്ളത് പറയാം, ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, പറയാനുള്ളത് പറയാം. അപ്പം അത് വെച്ചിട്ട് ആരേലും മോശമായിട്ട് പറയണം, ചീത്ത പറയണം, വഴക്ക് പറയണം എന്നൊന്നുമില്ല. പക്ഷേ ആ മൈലാഞ്ചി കഥ ഉണ്ടായ പോലൊന്നും അങ്ങനൊന്നും പറയാൻ പാടില്ല. പക്ഷെ അവരുടെ വായന്ന് അങ്ങനെ ഒരു അബദ്ധം വീണ് പോയി, അവരത് ഫ്രാങ്കായിട്ട് ചെയ്ത്, പക്ഷെ അത് വൈറലായില്ലേ. അവരെ യൂട്യൂബിൻ്റെ കണക്കിൽ അവർ വൈറലായോ ഇല്ലേ എന്നുള്ളതല്ല കാര്യം. എന്താണോ കാണുന്നതൊന്നും അവർക്ക് യൂട്യൂബിന് അറിയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഫേസ്ബുക്കിലാണ്ട് ഇട്ട് തോന്നുന്നുണ്ട്, എല്ലായിട്ടുണ്ടാവും. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ ഇട്ടുണ്ടാവും. സംഭവം അത് വൈറലായി. അവരുടെ ഭാഗത്തുനിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്കാണ് വൈറലായിക്കണത്. അപ്പം അതേപോലെ ഇപ്പം അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അതും വൈറലായി.
അപ്പോൾ ഇത്ര നാൾ ആ പെണ്ണ് എന്ന് തുടങ്ങിയതാണ്. ഞാൻ എപ്പോഴും അതിൻ്റെ ഇടയ്ക്കൊക്കെ അതിൻ്റെ വീഡിയോ കാണാറുണ്ട്, ഫ്രാങ്ക് വീഡിയോ ഒക്കെ കാണാറുണ്ട്, അല്ലാത്ത വീഡിയോസും കാണാറുണ്ട്. അപ്പോൾ അത്രയോ നാളായിട്ട് അങ്ങനെ ഒരു വൈറലായിട്ടുള്ള ഒരു ഇതൊന്നും കാണാറില്ല. പക്ഷേ ഇപ്പോൾ കണ്ടോ, അതാണ് ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ പൊട്ട ബുദ്ധിക്ക് ചെയ്തു പോകുന്ന ഒരു കാര്യങ്ങൾ, അത് പിന്നെ വെച്ചെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക എന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അത് അബദ്ധത്തിൽ സംഭവിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചു പോണ കാര്യങ്ങളാണ് അത് ഇങ്ങനെ. അപ്പോൾ കണ്ട് നമ്മൾ വീഡിയോ എടുത്താൽ ചെയ്ത് അത് കൊള്ളാലോ എന്ന് നമുക്ക് തന്നെ തോന്നുമ്പോൾ നമ്മളൊന്ന് അത് സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലോ അല്ലെ ഇട്ട് പോണതാണ്. അപ്പം അത് അങ്ങോട്ട് വൈറലാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ ഇടാനും ബുദ്ധിമുട്ട് വിഷമില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും പൊട്ടബുദ്ധിക്ക് പറയണതോ അല്ലെങ്കിൽ ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ റീച്ചാവുമെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് ഇനി മുന്നോട്ട് പോണത് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കണ്ടോളൂ കേട്ടോ. ഓക്കെ എന്നാൽ.